ചാടും. ആ, നട ചാടി. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം നല്ലൊരു സായാഹ്നത്തിൽ ഞങ്ങളൊന്ന് ചൂണ്ടയിടാൻ ഇറങ്ങിയതാണ്. ഞങ്ങളുടെ ചൂണ്ടയിൽ നിന്ന് വലിച്ചോണ്ട് പോയത് ഒരു ആറ് കിലോ തൂക്കമുള്ള പറക്കുന്ന കാളാഞ്ചിയാണ്. മീനിനെ വലിച്ച് ബോട്ടിനോട് അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവന്റെ തനി സ്വരൂപം പുറത്തു വരിക. ഇന്നലെ കഴിച്ച മീനിന്റെ കഷ്ണം വായിൽ നിന്ന് തെറിച്ചു പോകുന്നത് കാണാം. ഈ സമയത്താണ് സാധാരണ മീനുകൾ കൂടുതലും ചൂണ്ടയിൽ നിന്നും പൊട്ടിപ്പോവാറുള്ളത്. അവനെ സേഫായി ലാൻഡ് ചെയ്യുന്നത് വരെ ടെൻഷനായിരിക്കും. മീനിനെ കണ്ട് കൊതിയായി അവന് ഞാനൊരു ചുടു ചുംബനം കൊടുത്തു. കൂടെ ഉണ്ടായിരുന്നവർ പൂത്തിരി കത്തിച്ച് അത് ആഘോഷിച്ചു. മീനിനെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ നന്നായിട്ടൊന്ന് കുളിപ്പിച്ചെടുത്ത് ചെതമ്പലൊക്കെ ഒന്ന് ചെത്തി മിനുക്കി തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് കഷ്ണം കഷ്ണമാക്കി കൂട്ടുകാരുടെ ഒപ്പം കറി വെച്ച് കഴിക്കാതെ എനിക്കൊരു സമാധാനമില്ല. കാളാഞ്ചി നല്ല പാല് കറി വെച്ച് കുറച്ചെടുത്ത് വറുക്കുകയും ചെയ്തു. നമുക്ക് നാട്ടിൽ കിട്ടാവുന്നതിൽ ഏറ്റവും രുചിയുള്ള ഒരു മീനാണ് ഈ കാളാഞ്ചി എന്ന് പറയുന്നത്. മീൻ വറുത്തത് ഇങ്ങനെ ചൂടോടുകൂടി നമ്മുടെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. വറുത്തതും പൊരിച്ചതൊക്കെ മേശപ്പുറത്തങ്ങ് നിരത്തി ഒരു പുട്ടെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ച് അതിന്റെ പുറത്തേക്ക് കാളാഞ്ചി പാൽക്കറി ഒഴിച്ച് എല്ലാം കൂടി കൂട്ടി ചേർത്തൊന്ന് കഴിക്കുമ്പോ പറയാൻ വാക്കുകളില്ല. അമേസി, റിയലി അമേസി. മീനിനെ പിടിച്ച് കരയിലാക്കി, കരയിൽ നിന്ന് നേരെ ചട്ടിയിലാക്കി, ചട്ടിയിൽ നിന്ന് നേരെ വയറ്റിലേക്കെന്ന് കേട്ടിട്ടില്ലേ, അതാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഇതുപോലെ മീൻ പിടിച്ച് കൂട്ടുകാരുടെ ഒപ്പം കറി വെച്ച് കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.